നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wayanad ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായി ചാലിയാർ പുഴയിൽ അഞ്ചാം ദിവസത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അഞ്ചെണ്ണമാണ് ഇതേവരെ ലഭിച്ചത്. നാളെ ചാലിയാർ തീരങ്ങളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ വ്യാപക തിരച്ചിൽ നടത്തും. സന്നദ്ധ പ്രവർത്തകരും പങ്കാളികളാവും.
വയനാട് ഉരുൾപൊട്ടലിൽ ചാലിയാറിൽ ഒഴുകി വന്ന മൃതദേഹങ്ങൾ കണ്ടെത്താൻ തിരച്ചിൽ തുടരാനാണ് തീരുമാനം. അതേസമയം ഉരുൾപൊട്ടലിൽ മരിച്ചവരുടേതായി ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഇതുവരെ ആകെ ലഭിച്ചത് എഴുപത്തിമൂന്ന് മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തിരണ്ട് ശരീരഭാഗങ്ങളുമാണ്. മുപ്പത്തിയേഴ് പുരുഷന്മാരുടെയും ഇരുപത്തൊൻപത് സ്ത്രീകളുടെയും മൂന്ന് ആൺകുട്ടികളുടെയും നാല് പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഇന്ന് മാത്രം മൂന്ന് മൃതദേഹങ്ങളും പതിമൂന്ന് ശരീരഭാഗങ്ങളുമാണ് കണ്ടെടുത്തത്. ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റെട്ട് മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. നൂറ്റി തൊണ്ണൂറ്റഞ്ചെണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയും മൂന്നെണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. എൻ ഡി ആർ എഫ്, നാവികസേന, അഗ്നിരക്ഷാസേന, വനം, പോലീസ് സേനകൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയത്. അതിദുർഘടമായ വനമേഖലയിൽ നാളെ വ്യാപക തിരച്ചിൽ നടത്തും. ഉരുൾപൊട്ടലിൽ ചാലിയാറിൽ ഒഴുകി വന്ന മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള ശ്രമം തുടരുമെന്ന് ശപഥം ചെയ്തിരിക്കുകയാണ് മലയോരം. ചാലിയാറിന്റെ ആഴങ്ങളും പുഴയ്ക്കടിയിലെ പാറക്കെട്ടുകളും ഉറ്റവർക്കായുള്ള തിരച്ചിലിന് തടസ്സമല്ല. വന്യജീവികളുടെ സാന്നിധ്യമുള്ള നിബിഡ വനവും ചെങ്കുത്തായ മലവാരങ്ങളും വിലങ്ങാവില്ല. ഇവിടെ ഒരു മാതൃകാ ദൗത്യത്തിനുള്ള മനസ്സുറപ്പ് മാത്രമാണ്. പോലീസ്, ഫയർ, വനം, എൻ ഡി ആർ എഫ് സേനകളാണ് തിരച്ചിലിന് നേതൃത്വം നൽകുന്നത്. ആയിരക്കണക്കിന് സന്നദ്ധ സംഘാംഗങ്ങളും കൂടെയുണ്ട്. മലയോരത്തെ മുഴുവൻ ജനമനസ്സുകളും. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.